കാസർഗോഡ് പീലിക്കോട് ശ്രീരയമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാലമ്പല പ്രവേശനം. ക്ഷേത്ര അനുബന്ധ ചടങ്ങുകളിൽ ചില വിഭാഗങ്ങൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന നാലമ്പലത്തിലാണ് ഭക്തർ കയറിയത്. നാലമ്പല പ്രവേശനത്തിന് വർഷങ്ങൾക്ക് മുൻപ് ശ്രമങ്ങൾ നടന്നിരുന്നെങ്കിലും എതിർപ്പിനെ തുടർന്ന് സാധിച്ചിരുന്നില്ല.
എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അതിൻ്റെ നാലമ്പല പ്രവേശന കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഏതായാലും കലശാട്ടിൻ്റെ ദിവസം നമ്മൾ തന്ത്രീശ്വരനുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം അതാണെങ്കിൽ നിങ്ങൾക്ക് കയറാം, താല്പര്യമുള്ളവർക്ക് കയറാം. പിന്നെ ഞാൻ ഏതായാലും സമ്മതം മൂളുന്നില്ല എങ്കിലും പിന്നെ നിങ്ങൾക്ക് കയറാം, ആവശ്യമുള്ളവർക്ക് കയറാം, നിർബന്ധമുള്ളവർക്ക് കയറാം എന്ന് തന്ത്രി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഇന്ന് ഏതായാലും കളിയാട്ടം.
അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ഇപ്പോൾ എല്ലാ വിഭാഗത്തിനും കയറാനുള്ള സമ്മതം നൽകി എന്നതാണോ വാർത്ത?
സ്മൃതി, അത് തന്നെയാണ്. ഇന്ന് രാവിലെയോടുകൂടിയാണ് സംഭവം. 16 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇന്ന് നാലമ്പലത്തിലേക്ക് കയറിയത്. ഇതുവരെ വർഷങ്ങളായി ജനറൽ കാറ്റഗറി, അതായത് നമ്പൂതിരി, നായർമാർ ഉൾപ്പെടെയുള്ള കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രമേ ഈ നാലമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 16 പേരടങ്ങുന്ന സംഘം നാലമ്പലത്തിലേക്ക് കയറി ആ ആചാര ലംഘനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും നമ്മുടെ കൂടെ ജനകീയ കമ്മിറ്റിയിലുള്ള കുറച്ച് ആളുകൾ, അമ്പലത്തിലേക്ക് കയറിയ കുറച്ച് ആളുകൾ തന്നെ നമ്മുടെ കൂടെ ഇരുന്നു. ചേട്ടാ, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു?
ഈ പറഞ്ഞതുപോലെ ഈ രയരമംഗലം ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപക്ഷെ ക്ഷേത്രപ്രവേശന വിളംബര സമയത്ത് നമ്മുടെ ഈ ഭാഗത്ത് ക്ഷേത്രപ്രവേശന സമരം നടന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണത്. നമ്മുടെ TS തിരുമുമ്പിൻ്റെ ഒക്കെ നേതൃത്വത്തിനകത്തേക്ക് ഇവിടെ അമ്പലത്തിനകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് വന്നതും കൊടികെട്ടിയതുമായിട്ടുള്ള ചരിത്രങ്ങളൊക്കെ TS തിരുമുമ്പിൻ്റെ ഭാര്യ എഴുതിയിട്ടുള്ള പുസ്തകത്തിനകത്ത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് മുഴുവൻ ആൾക്കാർക്കും ഈ നാലമ്പലത്തിൻ്റെ അകത്ത് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ചുറ്റമ്പലത്തിൽ നിന്ന് പുറത്തിരുന്നിട്ടായിരുന്നു ഭക്തർ ദേവിയെ ദർശിച്ചുകൊണ്ടുണ്ടായത്. ഇപ്പോൾ അത് മാറി കുറച്ചുകൂടി ഉള്ളിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ക്ഷേത്രത്തിനകത്തേക്ക് പുനഃപ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഡിസംബർ 16-ാം തീയതി ഇവിടെ നാട്ടിനകത്തുള്ള നിലവ് പുരുഷ സമുദായ സംഘം ഒരു നിവേദനം മന്ത്രിക്കും തന്ത്രിക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നാലമ്പലത്തിനകത്തേക്കുള്ള ക്ഷേത്രപ്രവേശനം സാധ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നിവേദനം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിനകത്തേക്ക് ഒരു ജനകീയ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് നാട്ടിനകത്തുള്ള 1000-ഓളം വരുന്ന ആൾക്കാരുടെ ഒപ്പൊക്കെ ശേഖരിച്ച് വീണ്ടും നമ്മുടെ ഇവിടുത്തെ ട്രസ്റ്റി ബോർഡിന്, മലബാർ ദേവസ്വത്തിന്, മന്ത്രിക്ക്, ഈ പറയുന്ന തന്ത്രി, ഈ നിർമ്മാണ കമ്മിറ്റിയുടെ ബന്ധപ്പെട്ട ആൾക്കാർക്ക് അങ്ങനെയൊക്കെ നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നൊരു രീതിയുണ്ടായി. അതിനുശേഷം ഈ നിത്യദാനം നിശ്ചയിക്കുന്ന ഒരു ചടങ്ങ് ഈ ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന സമയത്തേക്ക് തന്ത്രിയെ കണ്ട് നേരിട്ടും അവതരിപ്പിക്കുകയുണ്ടായി. ആ നേരത്ത് തന്ത്രി സൂചിപ്പിച്ചത് നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് കയറാം, ഞാൻ ആൾക്കാരോട് കയറണമെന്ന് പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്ക് കയറുകയോ തൊഴുകയോ ചെയ്യാം എന്നുള്ള രീതിയിലൊരു സന്ദർഭമാണ് വന്നിട്ടുള്ളത്.
തന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കി.
നേരത്തെ നമ്മൾ ഈ ചോദിക്കുന്ന സമയത്ത് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞാനത് പറയാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ ഒരു പൂർണ്ണ സമ്മതത്തോടെ അല്ലെങ്കിലും അർദ്ധ സമ്മതത്തോട് കൂടിയിട്ട് ഇതിനകത്തേക്ക് എല്ലാ ആൾക്കാർക്കും കയറാം എന്നുള്ള രീതിയിലുള്ളൊരു മറുപടിയാണ് തന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനുശേഷം വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോയിക്കോളാം, മറിച്ച് എൻ്റെ അനുവാദത്തോടു കൂടിയെന്നല്ല, പക്ഷേ എനിക്കതിൽ കയറുന്നതിൽ നിങ്ങൾ കയറണ്ട എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കയറുകയോ കയറാതിരിക്കുകയോ നിങ്ങൾക്ക് സൗകര്യം പോലെ ചെയ്യാമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മറ്റ് ആചാരങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ, അപ്പോൾ ഇപ്പോൾ പൂരോത്സവം കഴിഞ്ഞതേ ഉള്ളൂ. പൂരോത്സവം ഈ കഴിഞ്ഞ 10-ാം തീയതി വരെ പൂരായിരുന്നു, പൂരോത്സവം കഴിഞ്ഞതേ ഉള്ളൂ. പൂരോത്സവം കഴിഞ്ഞതിന് ശേഷം ഈ നാട്ടിനകത്തുള്ള താല്പര്യമുള്ള ഭക്തരായിട്ടുള്ള ആൾക്കാർക്ക് അതിനകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീയതി നിശ്ചയിക്കുകയും ഇന്ന് ഞായറാഴ്ച പൊതുവിൽ ആൾക്കാർ ലീവാണ്, ആൾക്കാർക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനകത്തേക്ക് കയറാമെന്നുള്ള രീതിയിൽ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമ്മളൊരു 16 ആൾക്കാർ ഇതിനകത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് കയറി ദർശനം നടത്തി പൂർത്തിയാക്കി വരികയാണ് ചെയ്തിട്ടുണ്ടായത്.
ഇതിപ്പോ വരും ദിവസങ്ങൾ കൂടുതൽ ആളുകൾ കയറാൻ തന്നെയാണ് തീരുമാനം.
അതെ അതെ, സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ആൾ ഇറങ്ങിയതിന് ശേഷം വീണ്ടും അതിനകത്തേക്ക് ആൾക്കാർ കയറി പോയിട്ടുണ്ട്. അതൊരു നല്ല സൂചകമായിട്ട് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. വരുന്ന നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് കൂടുതൽ ആൾക്കാർ വരും. അവിടുത്തെ ക്ഷേത്രങ്ങളെ ആചാരങ്ങളെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ കൂടുതൽ ആൾക്കാർ അതിനകത്തേക്ക് വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
സ്മൃതി, അത് തന്നെയാണ്, വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ കയറും എന്ന കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. ഇതുവരെ വർഷങ്ങളായി നീണ്ടു നിന്ന ഒരു ആചാരത്തെയാണ് ഇവർ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ അമ്പലത്തിലേക്ക് കയറുന്ന ഒരു സമീപനം ഉണ്ടായി. ഇതുവരെ മറ്റു സമുദായക്കാർക്ക് മാത്രമേ കയറാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് കുറച്ച് 16 പേരടങ്ങുന്ന സംഘം കയറുന്നൊരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു.
അർച്ചന, വളരെ പോസിറ്റീവായ കാര്യമാണ്.
സ്മൃതി.
എല്ലാ വിഭാഗത്തിനും അവിടേക്ക് പ്രവേശനം നൽകുന്നു എന്ന ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. സർക്കാരിനോട് അനുമതി തേടിയ ശേഷം അവിടെ ക്ഷേത്ര ഭാരവാഹികളോടും അതിൽ ചോദിച്ചു. അതിൽ പ്രത്യേകം ഞങ്ങൾക്കൊന്നും പറയാനില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറാം എന്ന പ്രതികരണം നടത്തി എന്നാണ് ഇപ്പോൾ ഈ ഏകോപന സമിതി പ്രതിനിധി പറഞ്ഞിരിക്കുന്നത്. എല്ലാ വിഭാഗത്തിനും ഈ വിഷു തലേന്ന് ഒരു വിഭാഗം പോയിരിക്കുന്നു. ഇനി 16-ാം തീയതി കൂടുതൽ പേർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു എന്ന വളരെ പോസിറ്റീവായ വാർത്തയാണ് ഇപ്പോൾ കാസർഗോഡ് നിന്നും കേൾക്കുന്നത്.